രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ ലഭിക്കാവുന്നതും നഷ്ടപ്പെടാവുന്നതുമായ സീറ്റുകളുടെ എണ്ണമെടുത്തുകൊണ്ടിരിക്കുകയാണ് എൻ ഡി എയും ഇന്ത്യ മുന്നണിയും. എൻ ഡി എയിലെ പ്രധാന കക്ഷിയായ ബി ജെ പിക്ക് രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ ലഭിച്ച സീറ്റുകൾ ലഭിക്കാനിടയില്ലെന്നാണ് പല സർവേകളും വിദഗ്ധരും പറയുന്നത്. ബി ജെ പിക്ക് എത്ര സീറ്റുകൾ കുറയാനാണ് സാധ്യതയെന്ന് സംസ്ഥാന അടിസ്ഥാനത്തിൽ നമുക്ക് പരിശോധിക്കാം. രണ്ടായിരത്തി പത്തൊമ്പതിനേക്കാൾ കർണാടകയിൽ പത്ത് സീറ്റുകൾ കുറയുമെന്നാണ് പറയുന്നത്. മഹാരാഷ്ട്രയിൽ അഞ്ച് സീറ്റുകൾ കുറയും. രാജസ്ഥാനിൽ ഏഴ് സീറ്റുകൾ കുറയും. നാല് സീറ്റുകളുടെ കുറവാണ് ഹരിയാനയിൽ വരാൻ പോകുന്നത്. ഛത്തീസ്ഗഡിൽ നാല് സീറ്റുകൾ കുറയും. ഗുജറാത്തിൽ ഒരു സീറ്റ് മാത്രമേ കുറയാൻ സാധ്യതയുള്ളൂ. മധ്യപ്രദേശത്തിൽ മൂന്ന് സീറ്റുകൾ കുറയും. ബീഹാറിൽ നാല് സീറ്റുകൾ കുറയും. ജാർഖണ്ഡിൽ രണ്ട് സീറ്റുകൾ കുറയും. ഹിമാചൽ പ്രദേശിലും രണ്ട് സീറ്റുകൾ കുറയും. ഉത്തർപ്രദേശിൽ നാല് സീറ്റുകളുടെ കുറവ് മാത്രം ഉണ്ടാകാനാണ് സാധ്യത. ഡൽഹിയിൽ മൂന്ന് സീറ്റുകൾ കുറയും. ആസാമിൽ രണ്ട് സീറ്റുകൾ കുറയും. ഉത്തരാഖണ്ഡിൽ ഒരു സീറ്റ് കുറയാനാണ് സാധ്യത. ബി ജെ പിക്ക് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായി അഞ്ച് സീറ്റുകളുടെ കുറവ് രണ്ടായിരത്തി പത്തൊമ്പതിനേക്കാൾ വരാൻ സാധ്യതയുണ്ട്. തെക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്ന് പത്ത് സീറ്റുകളുടെ കുറവുമാണ് വരാൻ സാധ്യത. അങ്ങനെ വരുമ്പോൾ ഇന്ത്യയിൽ ആകമാനം അറുപത്തിയേഴ് സീറ്റുകളുടെ കുറവ് രണ്ടായിരത്തി പത്തൊമ്പതിനേക്കാൾ ബി ജെ പിക്ക് ഉണ്ടാവും. രണ്ടായിരത്തി പത്തൊമ്പതിൽ മുന്നൂറ്റിമൂന്ന് സീറ്റുകൾ ലഭിച്ച ബി ജെ പിക്ക് ഇത്തവണ ഇരുന്നൂറ്റി മുപ്പത്തിയാറ് സീറ്റുകൾ ലഭിക്കാനാണ് സാധ്യത. വിശകലനങ്ങൾ എന്തു തന്നെയായാലും യാഥാർത്ഥ്യമറിയാൻ നമുക്ക് നാലാം തീയതി വരെ കാത്തിരിക്കേണ്ടതായി വരും.